അമേരിക്കയും ഇറാനും തമ്മിലുള്ള പുതിയ ആണവ ചർച്ചകൾ നടക്കാൻ പോവുകയാണ്. ഈ ചർച്ചകൾക്ക് തൊട്ടു മുൻപായി അമേരിക്കയ്ക്ക് മുന്നറിയിപ്പുമായി ഇറാൻ രംഗത്ത് വന്നിരിക്കുകയാണ്. തങ്ങളുടെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെയുള്ള ഏതൊരു ഇസ്രായേൽ ആക്രമണത്തിനും അമേരിക്ക ഉത്തരവാദിയാകുമെന്ന നിർണായക വെളിപ്പെടുത്തലാണ് ഇറാൻ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. നയതന്ത്ര ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇറാനിയൻ ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമിടാൻ ഇസ്രായേൽ തയ്യാറെടുക്കുകയാണെന്ന് റിപ്പോർട്ടുകളും പുറത്തു വരികയുണ്ടായി. ഇതിന് പിന്നാലെയാണ് ഇറാൻ അമേരിക്കയ്ക്ക് മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് പ്രധാനമായിട്ടും രംഗത്ത് വന്നിരിക്കുന്നത്. അതുപോലെ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ സയണിസ്റ്റ് ഭരണകൂടം എന്തെങ്കിലും ആക്രമണം നടത്തുകയാണെങ്കിൽ അമേരിക്ക അതിൽ പങ്കാളിയാകുമെന്നും നിയമപരമായ ഉത്തരവാദിത്തം വഹിക്കുമെന്നും ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി നിലവിൽ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, ഐക്യരാഷ്ട്രസഭയ്ക്ക് അയച്ച കത്തിൽ ഇറാൻ ഇക്കാര്യം വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. കൂടാതെ 2025 ഏപ്രിൽ 12-നായിരുന്നു അമേരിക്കയും ഇറാനും തമ്മിലുള്ള ആണവ ചർച്ചകൾക്ക് തുടക്കമായിരുന്നത്. 2018-ൽ പ്രസിഡന്റ് ട്രംപിന്റെ കീഴിൽ 2015-ലെ ആണവ കരാറിൽ നിന്ന് അമേരിക്ക പിന്മാറുകയും ചെയ്തിരുന്നു. ഈ സാഹചര്യത്തിൽ ഇറാൻ കരാറിൽ നിന്ന് വ്യതിചലിക്കുകയും യുറേനിയം സമ്പുഷ്ടീകരണം 60ആക്കി ഉയർത്തുകയും ചെയ്തു. അതേസമയം അഞ്ചാം റൗണ്ട് ചർച്ചകൾ റോമിൽ നടക്കുമെന്ന് മധ്യസ്ഥരായി ഒമാൻ അറിയിക്കുകയുണ്ടായി. അമേരിക്കൻ പ്രതിനിധി സംഘത്തിൽ ട്രംപ് സഖ്യകക്ഷിയായി സ്റ്റീവ് വിറ്റ്കോഫും സാങ്കേതിക വശങ്ങൾ കൈകാര്യം ചെയ്തിട്ടുള്ള സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് പോളിസി മേധാവി മൈക്കൽ ആന്റണും ഉൾപ്പെടുമെന്ന റിപ്പോർട്ടും പുറത്തു വന്നിരുന്നു. അതേസമയം തന്നെ ഒബാമയുടെ കാലത്തുണ്ടാക്കിയ കരാറിനേക്കാൾ ശക്തമായൊരു കരാർ ഉറപ്പിക്കുമെന്ന പ്രതിജ്ഞയാണ് ട്രംപ് എടുത്തിരിക്കുന്നത്. കഴിഞ്ഞയാഴ്ച ഖത്തർ സന്ദർശന വേളയിൽ ഇറാൻ പ്രധാന നിബന്ധനകൾ അംഗീകരിച്ചിട്ടുണ്ടെന്നും തന്റെ നയതന്ത്ര സമീപനം സൈനിക സംഘർഷം തടയുമെന്ന് വിശ്വസിക്കുന്നതായി വെളിപ്പെടുത്തിയിരുന്നു. ഇറാൻ യുറേനിയം സമ്പുഷ്ടീകരണം പൂജ്യത്തിലാക്കണമെന്ന ആവശ്യത്തിൽ ട്രംപ് ഭരണകൂടം ശക്തമായി തന്നെ നിലനിൽക്കുന്നുവെന്ന് American state secretary Marco Rubio ആവർത്തിച്ച് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇറാന്റെ പ്രധാന കയറ്റുമതിയായ പെട്രോളിയം വാങ്ങുന്നത് തടയുന്ന യൂറോപ്യൻ രാജ്യങ്ങളുടെ ഉപരോധത്തിനെതിരെ ട്രംപ് ശക്തമായി തന്നെ രംഗത്ത് വന്നിരുന്നു. ഇറാനെതിരെ ഉപരോധം ചുമത്തുന്ന എല്ലാ രാജ്യങ്ങൾക്കും കടുത്ത പിഴ ചുമത്തുമെന്ന് ട്രംപ് മുന്നറിയിപ്പും നൽകിയിരുന്നു. ഇത് യഥാർത്ഥത്തിൽ ഇറാൻ അമേരിക്കയുടെ ശത്രുത ഇത് യഥാർത്ഥത്തിൽ ഇറാൻ അമേരിക്കയോടുള്ള ശത്രുത കുറയാൻ കാരണമായതായി നയതന്ത്ര വിദഗ്ധർ കൂടുതലും വിലയിരുത്തുന്നുണ്ട്. അതുപോലെ ഇറാനെതിരെ ഭീകരരുമായി ബന്ധപ്പെട്ട ഉപരോധങ്ങൾ, അവരുടെ ബാലിസ്റ്റിക് മിസൈൽ പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉപരോധങ്ങൾ എന്നിവ നിലനിൽക്കുമെന്ന് മാർക്കോ റൂബിയോ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇറാന്റെ ബദ്ധവൈരിയായ ഇസ്രയേൽ ഇറാനിയൻ ആണവ കേന്ദ്രങ്ങൾക്കെതിരെ ശക്തമായ ആക്രമണം നടത്തുമെന്ന് ഭീഷണിപ്പെടുത്തുന്നുണ്ടെങ്കിലും അമേരിക്ക ഇസ്രയേലിനെതിരെ രംഗത്ത് വരികയായിരുന്നു. ട്രംപിൽ നിന്ന് ഇസ്രയേലിന് ശക്തമായ എതിർപ്പാണ് യഥാർത്ഥത്തിൽ നേരിടേണ്ടി വന്നതെന്ന് റിപ്പോർട്ടും നിലനിൽക്കുന്നുണ്ട്. മാത്രമല്ല, ഇസ്രയേലി ആക്രമണം ഉണ്ടാവുകയാണെങ്കിൽ വിനാശകരമായ പ്രതികരണം ഉണ്ടാകുമെന്ന് ഇറാന്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിന്റെ വക്താവ് അലി മുഹമ്മദ് നൈനി മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞു. ഈ സാഹചര്യത്തിനിടെ ഇറാനിയൻ സൈന്യത്തിന്റെ കരസേന 3 പുതിയ ഡ്രോണുകൾ അനാച്ഛാദനം ചെയ്യുകയുണ്ടായി. 2 രഹസ്യാന്വേഷണ വിമാനങ്ങളും ഒരു കാമിക്കോസ് ഡ്രോണും അവരുടെ ആയുധപ്പുരയിലേക്ക് ചേർത്തതായ തരത്തിലും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. അതേസമയം തന്നെ അറബ് രാജ്യങ്ങളുമായിട്ടാണ് അമേരിക്ക ഇപ്പോൾ പുതിയ കൂട്ടുകെട്ട് രൂപീകരിക്കുവാൻ ഒരുങ്ങുന്നത്.
അമേരിക്കയുടെ ഈ കൂട്ടുകെട്ട് യഥാർത്ഥത്തിൽ ഇസ്രയേലിന് തിരിച്ചടിയായെന്ന തരത്തിലും വലിയ രീതിയിലുള്ള ചർച്ചകൾ ഇപ്പോൾ നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. ഇത്തരത്തിലുള്ള ചർച്ചകൾ വലിയ രീതിയിൽ ശക്തമാവുകയുമാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മിഡിൽ ഈസ്റ്റ് സന്ദർശനം തുടങ്ങിയപ്പോൾ തന്നെ ഇസ്രയേലിനെതിരെ കാര്യങ്ങൾ തിരിയുമെന്നൊരു തോന്നൽ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് ഒരുപക്ഷെ ഉണ്ടായിരിക്കുവാനും സാധ്യതയുണ്ട്. മാത്രമല്ല, Saudi Arabia, Qatar, United Arab Emirates എന്നിവിടങ്ങളിൽ ട്രംപ് സമീപകാലത്ത് നടത്തിയ പര്യടനം യഥാർത്ഥത്തിൽ പശ്ചിമേഷ്യയിൽ ഒരു പുതിയ സുന്നി നേതൃത്വത്തിലുള്ള സഖ്യം ശക്തമാക്കുന്നതിനെ തുടർന്നാണ് ഏറ്റവും ശക്തമായ സഖ്യകക്ഷിയായ ഇസ്രയേലിനും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനും കൂടുതൽ പ്രതിസന്ധികൾ ഉണ്ടായിരിക്കുന്നത്. അതുപോലെ തന്നെ അറബ് രാജ്യങ്ങളുമായി ആയുധങ്ങൾ, ബിസിനസ്, സാങ്കേതിക വിദ്യ എന്നിവയുമായി ബന്ധപ്പെട്ട കരാറുകളാണ് അമേരിക്ക പ്രധാനമായിട്ടും ഒപ്പുവെച്ചിരിക്കുന്നത്. അറബ് രാജ്യങ്ങളുമായുള്ള അമേരിക്കയുടെ ആയുധ ഇടപാടുകൾ, അതുപോലെ സാമ്പത്തിക പങ്കാളിത്തങ്ങൾ എന്നിവയെല്ലാം തന്നെ നെതന്യാഹുവിന്റെ അജണ്ടയ്ക്ക് വിരുദ്ധമായി കാണപ്പെടുന്ന പ്രധാന വിഷയങ്ങൾ കൂടിയാണ്. അതിന് പിന്നിൽ നിലനിൽക്കുന്ന പ്രധാന കാരണമെന്നത് ഗാസ വിഷയത്തിൽ ഇസ്രയേലിനെതിരെ ശക്തമായ നിലപാടാണ് അറബ് രാജ്യങ്ങൾ പ്രധാനമായിട്ടും കൈക്കൊണ്ടിട്ടുള്ളത്. മാത്രമല്ല, ഈ അറബ് രാജ്യങ്ങളുമായാണ് ഇസ്രയേലിന്റെ ഏറ്റവും അടുത്ത പിന്തുണ നൽകുന്ന രാജ്യമായ അമേരിക്ക നയതന്ത്ര ബന്ധം കൂടുതലും ഇപ്പോൾ ശക്തമാക്കിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഇപ്പോൾ നെതന്യാഹുവിന് തിരിച്ചടിയായി ഇത് തന്നെയാണ് എത്തിയിരിക്കുന്നത്. ഈ സാഹചര്യങ്ങൾക്കിടയിൽ സൗദി അറേബ്യയുടെ മധ്യസ്ഥതയിൽ സിറിയൻ ഭരണാധികാരി അൽഷാറയുമായി ട്രംപ് കൂടിക്കാഴ്ചയും നടത്തുകയുണ്ടായി. കൂടാതെ ഇസ്രയേലിന് അത് അത്രയും ഇഷ്ടപ്പെട്ട കാര്യവുമല്ല. മാത്രമല്ല, സുന്നി ഗൾഫ് രാജ്യങ്ങളുമായുള്ള അമേരിക്കയുടെ പുതിയ നയതന്ത്ര ബന്ധം ഇസ്രയേലിന്റെ പ്രധാന എതിരാളികളായ ഇറാനുമായി അമേരിക്ക കൂടുതൽ ബന്ധത്തിലാക്കുവാനുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നത്. അവയ്ക്ക് പുറമെ സിറിയയിലും ഇനി ഇസ്രയേലിന് അധികം നാൾ പിടിച്ചു നിൽക്കാൻ ഒരുപക്ഷെ കഴിയില്ലായിരിക്കും. പശ്ചിമേഷ്യൻ അറബ് രാജ്യങ്ങളുമായുള്ള ട്രംപിന്റെ നയതന്ത്ര ബന്ധം ഇപ്പോൾ ഇസ്രയേലിന് പ്രതിസന്ധിയായി മാറിയെന്നാണ് കൂടുതലും നയതന്ത്രജ്ഞർ പ്രധാനമായിട്ടും ചൂണ്ടിക്കാട്ടുന്ന കാര്യവും. മാത്രമല്ല, സൗദി അറേബ്യ, ഖത്തർ, UAE എന്നിവിടങ്ങളിലൂടെയുള്ള ട്രംപിന്റെ പര്യടനം വെറുമൊരു വിജയയാത്ര മാത്രമായിട്ടല്ല കൂടുതലും വിലയിരുത്തുന്നത്. ഇസ്രയേലിനെതിരെ നിൽക്കുന്ന സുന്നി അറബ് രാജ്യങ്ങളുമായുള്ള സൗഹൃദ ബന്ധം ഈ യാത്രയിലൂടെ ശക്തമാക്കുവാൻ ട്രംപിന് കഴിഞ്ഞിട്ടുമുണ്ട്.